ഹലോ, ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ കുരുമേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ദിവ്യ പിള്ളை, ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഏപ്രിൽ 10-ാം തീയതി വിഷു സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏവരും ഏറെ ആകാംക്ഷയോടെയാണ് കേരള ടിക്കറ്റ് ബുക്കിങ്ങിനായി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നാളെയോ മറ്റന്നാളെയോ തന്നെ ചിത്രത്തിൻ്റെ കേരള അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുന്നുണ്ട്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേര് ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ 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 ബൈ.